സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ മൂന്ന് മുതലുകളാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഡീസൽ വേണ്ടവർക്ക് ഡീസൽ, പെട്രോൾ വേണ്ടവർക്ക് പെട്രോള്. ഡീസൽ ആണെങ്കിലും പെട്രോൾ ആണെങ്കിലും സീറോ മെയിന്റെനൻസിൽ തന്നെ മൂന്ന് മുതലുകൾ കേട്ടോ. ഒരുപാട് എൻക്വയറി കാര്യങ്ങൾ വന്ന മുതലാണ് ജാസ് വാഹനം. അതുകൊണ്ട് നമുക്ക് ജാസിന്ന് തുടങ്ങാം. രണ്ടായിരത്തി പതിനഞ്ച് മോഡലില് സെക്കൻഡ് ഓണർഷിപ്പില് കറക്റ്റ് ഒരു ലക്ഷം കിലോമീറ്റർ കമ്പനി കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളും എല്ലാം തന്നെ കയറി തന്നെ നല്ല ക്വാളിറ്റി അലോയ് വീലോട് കൂടി കയറി തന്നെ നല്ല നീറ്റ് വണ്ടി കേട്ടോ. ഇരുപത്തിരണ്ട് കിലോമീറ്റർ, അതായത് പതിനെട്ട് കിലോമീറ്റർ മുതൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജും കിട്ടുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. വാഹനത്തിന് വേറെ റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്ഡേറ്റ് ഫുൾ ഷോറൂം സർവീസും ഹിസ്റ്ററി എല്ലാം തന്നെ അവൈലബിൾ ആണ്. നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കാണാനില്ല. നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ വരുന്നുണ്ട്. വൺ പോയിന്റ് ഫൈവ് ലിറ്ററിൽ നിൽക്കുന്ന വണ്ടിയാണ്. കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയൊരു വണ്ടിയാണ്. മിഡിൽ ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കൂടാണ്ട് നല്ല ക്വാളിറ്റി ഉള്ള അലോയ് വീല് നാലും ഏകദേശം ഒരു എൺപത്തഞ്ച് ശതമാനം അടുത്ത് ടയർ അടക്കം കയറി വന്ന വണ്ടി. ഈ ഒരു മുതലൊക്കെ എടുത്തു കഴിഞ്ഞാൽ വേറെ മെയിന്റെനൻസോ കാര്യങ്ങളൊന്നും നിങ്ങൾ കാശ് മുടക്കി ചെയ്യേണ്ട. ഏറ്റവും സെറ്റ് സർവീസും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടേക്കണ വണ്ടിയാണ്. അതേപോലെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ പക്ക നീറ്റായിട്ട് തന്നെ കൊണ്ടുവരുന്നതാണ്. നല്ലൊരു കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, അതുപോലെ സ്റ്റിയറിംഗ് അഡ്ജസ്റ്റബിൾ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്, air bag, A B S എല്ലാ സാധനങ്ങളും കയറി വരുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത്യാവശ്യം നല്ല യാത്രാസുഖവും കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു മുതലാണ് ഹോണ്ട ജാസ് ഡീസൽ വാഹനം. സീറോ മെയിന്റെനൻസിലും നിങ്ങൾക്ക് കൊണ്ടു നടക്കാം. അതേപോലെ തന്നെ വളരെ ലോ കിലോമീറ്റർ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഒരു സ്വിഫ്റ്റും നമ്മുടെ കയറിയിട്ടുണ്ട്. ലോ ബഡ്ജറ്റിലൊക്കെ വണ്ടി ഉപയോഗിക്കാൻ ആഗ്രഹമുള്ളവർക്ക്, എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ്. അത് നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ തീരുമാനിച്ചോ. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മാസത്തിൽ ഇറങ്ങിയേക്കണ നിലവിൽ അമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി പെട്രോൾ വണ്ടി. പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഏകദേശം നമുക്കൊരു പതിനഞ്ച് പതിനേഴ് കിലോമീറ്റർ മൈലേജും കിട്ടുന്നുണ്ട്. നാല് പുത്തൻ ടയർ, അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ള seat cover, single air bag, central lock, touch screen കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന വണ്ടിയാണ്. ബോഡി ബേസിലേക്ക് നോക്കുവാണെങ്കിലും വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് കാണാനില്ല. നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ കാര്യങ്ങൾ വരുന്നുണ്ട്. നല്ല ചെറിയൊരു സെറ്റ് കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ തന്നെ, അതേപോലെ പവർ വിൻഡോസ്, സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം തന്നെ കയറി വന്ന നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി കേട്ടോ. ബോഡി കാര്യങ്ങളൊക്കെ വേറെ ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും കാണാനില്ല. അപ്ഡേറ്റ് നല്ല ടോപ്പിൽ ബ്ലാക്ക് കാര്യങ്ങളെല്ലാം ചെയ്തേക്കണം. നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. വെറും നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ബഡ്ജറ്റില് രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മോഡലൊക്കെ വെറും അമ്പതിനായിരം കിലോമീറ്ററോടെ നാല് പുത്തൻ ടയറോട് കയറി തന്നെ നല്ല നീറ്റ് വണ്ടി. സീറോ മെയിന്റെനൻസിൽ എടുക്കാം. പത്ത് പതിനേഴ് കിലോമീറ്റർ മൈലേജ് സുഖമായിട്ട് കിട്ടും. വേറെ പണിയോ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ഇതും ഓയിൽ സർവീസ് അടക്കം ചെയ്ത് നീറ്റാക്കിയിട്ടാണ് വണ്ടി കേട്ടോ. വെറും നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫുൾ ഫിനാൻസിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ടുപോകാം. അതുപോലെ ജാസ് ആണെങ്കിൽ നമുക്ക് മാക്സിമം ഫുൾ ഫിനാൻസിൽ നിങ്ങൾക്ക് ഡീസൽ വണ്ടി ഇറക്കിക്കൊണ്ടുപോകാം. നല്ലൊരു ക്വാളിറ്റി സെഡാൻ സെഗ്മെന്റിൽ തന്നെ ഡിസയറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. രണ്ടായിരത്തി പതിനേഴ് പതിനൊന്നാം മാസത്തിലേക്കാണ് സിംഗിൾ ഓണർ വണ്ടി. കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. നാല് പുത്തൻ ടയറും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. ബോഡി ബേസിലേക്ക് നോക്കുകയാണെങ്കിൽ വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആവറേജിന് മുകളിലുള്ള നാലും പുത്തൻ ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ സീറ്റ് കവർ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ, ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ. അതുപോലെ steering adjustable, company music system, Bluetooth കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ കമ്പനി മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. Four door power window, central lock കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള, വേറെ റീപ്ലേസ് വർക്കുകളോ കാര്യങ്ങളൊന്നും ചെയ്യാത്തൊരു വണ്ടിയാണ്. ഫുൾ ഫിനാൻസിൽ നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഫുൾ ലോണിൽ മൂന്ന് വണ്ടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വളരെ ചെറിയ ഇ എം ഐയിൽ അഞ്ച് വർഷം വരെ നിങ്ങൾക്ക് അടച്ചു കൊണ്ടുപോകാൻ പറ്റിയ ചെറിയ ഇ എം ഐ എന്ന രീതിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മൂന്ന് വണ്ടികളാണ്. അതുപോലെ വലിയ മെയിന്റെനൻസോ കാര്യങ്ങളൊന്നും വരാത്ത വാഹനമാണ്. അപ്പൊ ഈ മൂന്ന് വണ്ടി കാർ ഫോർട്ടിയിൽ അവൈലബിൾ ആണ്. നമ്മുടെ സ്ഥലം വന്നത് എറണാകുളം പെരുമ്പാവൂരാണ്. മാക്സിമം വണ്ടികളുടെ ഫോട്ടോസോ വീഡിയോസോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു.